മൂന്നാമത്തെ തവണയാണ് അല്ലെ ഈ സ്കൂളിലേക്ക് എനിക്ക് വരാൻ കഴിഞ്ഞുള്ളത്. ഒരു നാലഞ്ച് വർഷം മുമ്പ് ഇവിടെ രണ്ട് തവണ ഞാൻ വന്നിട്ടുണ്ട്. അപ്പൊ വീണ്ടും വിളിച്ചതിൽ വളരെ സന്തോഷം. ഇപ്പോഴത്തെ പിള്ളേർക്ക് നല്ല അടിപൊളി റീലൊക്കെയാണ് ഇഷ്ടം അല്ലേ? റീലൊക്കെയാണ് ഇഷ്ടം, നല്ല ഡാൻസും പാട്ടും കോമഡിയൊക്കെ പിള്ളേർക്ക് ഇഷ്ടം. അത് വളരെ ഷോർട്ട് ടൈമിലായിരിക്കും അല്ലേ? ഇപ്പൊ ഒരു നാലോ അഞ്ചോ മിനിറ്റുള്ള വീഡിയോ ഒക്കെയാണ് നിങ്ങൾ കാണുക. ഏറ്റവും ഷോർട്ടായിട്ട് ഏറ്റവും എന്റർടൈൻമെന്റ് ഉള്ള വീഡിയോസ് ആണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം അല്ലേ? പ്രത്യേകിച്ചും യുവാക്കളെ കൂടുതൽ ഉള്ളത് ഇൻസ്റ്റാഗ്രാമിലാണ് അല്ലേ? അല്ലേ അങ്ങനെയല്ലേ? ഏഹ് അപ്പൊ അതും വേണം. പക്ഷെ നമ്മൾ പഠിക്കേണ്ട സമയത്ത് നന്നായിട്ട് പഠിക്കുകയും വേണം ഇല്ലേ? ഇപ്പൊ കൃഷി ചെയ്യേണ്ട സമയത്ത് തന്നെ നന്നായിട്ട്, ഇപ്പൊ ഞാനൊക്കെ ആയാലും പണ്ട് മുതലേ നിങ്ങളൊക്കെ ഈ ടൈമില് അല്ലെ, ഏകദേശം ഒരു പത്താം വയസ്സിൽ കാർഷിക മേഖലയിൽ നന്നായിട്ട് നിങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇടപെട്ടതിന്റെ റിസൾട്ടാണ് എനിക്കിപ്പം ഇവിടെ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞത്. അല്ലെ എന്നെ വിളിക്കൂടാ? എന്റെ വിദ്യാഭ്യാസം വെച്ചാണ് എന്നെ ഇവിടെ വിളിച്ചത്. എന്റെ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. അപ്പൊ അങ്ങനെ കൃഷിയിലേക്ക് വരാൻ പറ്റിയത് നിങ്ങളെ പോലുള്ള വിദ്യാർത്ഥിയായ സമയത്ത് പാർട്ട് ടൈമായിട്ട് കാർഷിക മേഖലയിൽ ഇടപെട്ടുകൊണ്ടാണ്. കൃഷിയിൽ അന്ന് ഇടപെടാനുള്ള കാര്യം വരുമാനം തീരെ ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ കടന്നുപോയത് അല്ലേ? ഇപ്പം ചെറുപ്രായത്തിൽ തന്നെ അച്ഛൻ നഷ്ടപ്പെട്ടുകൊണ്ട് വേറെ വരുമാന മാർഗമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കാർഷിക മേഖല ഇടപെട്ട് പഠിക്കുകയും ചെയ്തു. അപ്പൊ അത് കഴിഞ്ഞ് തന്നെ പെട്ടെന്ന് തന്നെ അധികം നാൾ എനിക്ക് അങ്ങനെ തുടർന്ന് പഠിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ പഠിത്തം നിർത്തേണ്ടി വന്നു. വേറെ ജോലിക്ക് പെട്ടെന്ന് തന്നെ ഏറ്റവും പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കിട്ടുന്ന ജോലിയിലേക്ക് നമ്മളങ്ങ് കടന്നു. അപ്പൊ അങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞാണ് നമ്മൾ ഈ മേഖലയിൽ നിൽക്കുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളായാലും ഏറ്റവും നല്ല ഇടപെടാൻ പറ്റിയ, ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്നപ്പോ തന്നെ ഇടപെടാൻ പറ്റിയ ഒരു മേഖലയാണ് കാർഷിക മേഖല. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരെ കൂടുതലും കൂടുതലും അങ്ങോട്ട് അകന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് മനസ്സിലാക്കിയുകൊണ്ടാണ് ഇപ്പൊ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായിട്ട് സർക്കാർ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് അല്ലെ, എല്ലാ സ്കൂളിലും എല്ലാ ക്യാമ്പസിലും ഒക്കെ കൃഷിക്കൊക്കെ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് അല്ലെ? ഇവിടെ കുറെ കുറെ ചെയ്യണില്ലേ? ഇപ്പൊ പ്രിൻസിപ്പൽ സാറിനെ വന്നപ്പോഴേ പറഞ്ഞാണ്, ഇവിടെ ഒരു പത്ത് സെന്റ് ആണെങ്കിൽ പത്ത് സെന്റ് സ്ഥലത്ത് നമുക്ക് കൃഷി ആരംഭിക്കാൻ കഴിയണം അല്ലേ? നമ്മളെന്താ അതിൽ നിന്ന് വരുമാനം മാത്രമല്ല, നമ്മളൊരു കാര്യം ഒരു കോഴ്സ് നമ്മൾ പഠിച്ചു പോയാണ് അല്ലേ? അങ്ങനെയല്ലേ? നമ്മളിപ്പോ നിങ്ങളൊക്കെ ഏറ്റവും നല്ല പീക്ക് ടൈമാണ്. നിങ്ങൾക്കൊക്കെ എന്തിട്ട് തന്നാലും നിങ്ങൾ പെട്ടെന്ന് തന്നെ എന്തെടുക്കും, ക്യാച്ച് ചെയ്യും അല്ലേ? ഇപ്പൊ ഞങ്ങളുടെയൊക്കെ തലകൾ തലച്ചോറ് വർക്കിംഗ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാരണം ഏജ് നമ്മൾ പ്രായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നൂറ് കൂട്ടം പ്രശ്നം ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഒന്നുമില്ല അല്ലേ? നിങ്ങളൊക്കെ അച്ഛനമ്മമാരൊക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധിച്ചത് നിങ്ങളെല്ലാം അടിപൊളിയായിട്ട് മുന്നോട്ട് പോയത്. അപ്പൊ ഈ സമയത്ത് തന്നെ നമ്മൾ നന്നായിട്ട് പഠിക്കുക, വർക്ക് ചെയ്യുക. ഏറ്റവും കൂടുതൽ നമ്മൾ തൈ നടുന്ന ഒരു ദിവസമാണ് അല്ലേ? നമ്മൾ ഇന്നത്തെ ദിവസം എല്ലാവരും തൈ വെക്കും. പക്ഷെ പരിചരണം കൊടുക്കാറുണ്ടോ? പരിചരണം പൊതുവെ നമ്മൾ കൊടുക്കാറില്ല. പക്ഷെ നമുക്ക് ഇപ്പൊ ഇവിടെ നമ്മൾ തേക്കാണ് നടാൻ പോകുന്നത്. ഈ തേക്കിനോടൊപ്പം തന്നെ തേക്കൊക്കെ നമുക്ക് വളർന്നു വരാൻ ഒരുപാട് ടൈം എടുക്കും. പക്ഷെ നമുക്കിപ്പോ ഏറ്റവും കൂടുതൽ നടുന്ന കൂട്ടം ഏതാണ്?
ഏഹ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ സാധ്യത ഫ്രൂട്ട് ഏതാണ്? നമുക്ക് ഇലച്ചെടികളല്ല, ഇലച്ചെടികളിൽ നമ്മൾ തടി മാത്രം നോക്കിയിട്ട് കാര്യമില്ല, കൂടുതലും ഫ്രൂട്ട് പ്ലാന്റിന് അല്ലെ. ഇന്നത്തെ ദിവസമൊക്കെ ഏറ്റവും കൂടുതൽ ഫ്രൂട്ട് പ്ലാന്റ് നമ്മൾ പ്രാധാന്യം കൊടുക്കും. നമുക്ക് ഈ കേരളത്തിലെ ഏറ്റവും നന്നായിട്ട് വിളയിക്കാൻ പറ്റിയ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന റംബൂട്ടാൻ, റംബൂട്ടാൻ നല്ല വ- ഒരു അത്യാവശ്യം വലിയ പ്ലാന്റ് കിട്ടും. പത്ത് ഇരുന്നൂറ്റമ്പത് കൊടുത്ത് നല്ല നഴ്സറിയിൽ നിന്ന് നല്ല തൈകളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈൽഡ്. നമുക്കതെന്ന് വെച്ചാൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഓരോന്ന് പറിച്ചു തന്നിട്ടോ. നമ്മളിപ്പോ ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിലാകുന്ന സമയത്ത് നമുക്ക് തന്നെ അതിന്റെ ഫലം ഉണ്ടാക്കാനായിട്ട് പറ്റും അല്ലേ? മാത്രം നല്ല തണൽ തരും. കാലാവസ്ഥ കൺട്രോൾ ചെയ്യാനൊക്കെ നമുക്ക് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കേണ്ട അത്യാവശ്യമാണ്. അപ്പൊ ഫ്രൂട്ട് പ്ലാന്റ്, ഇപ്പൊ ജാതി, അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ ഫ്രൂട്ട് പ്ലാന്റ് വെച്ച് പിടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം, പേര അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ നല്ല പ്ലാന്റുകൾ വെച്ച് പിടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.